നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പ്രതികരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഇന്നലെ അമ്മയുടെ ഭാരവാഹികൾ നടത്തിയ നാടകം നിങ്ങൾ കണ്ടാണോ? പ്രതികരണമാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് നാടകമായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് ഈ ഒരു ക്ലിപ്പ് കണ്ടിട്ട് പറ.
ഞങ്ങൾ വായിച്ച് ഞങ്ങളുടെ ഒരു അറിവ് വെച്ച് അതിൽ നിന്ന് മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങൾ വെച്ച് ഞങ്ങൾക്ക് ആ റിപ്പോർട്ട് വളരെ സ്വാഗതാർഹമായിട്ടാണ് തോന്നിയത്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഫൈൻഡിങ്സും അതിൽ ഹേമ കമ്മിറ്റി സർക്കാരിന് കൊടുത്തിട്ടുള്ള റെക്കമെൻഡേഷൻസും എല്ലാം തികച്ചും സ്വാഗതാർഹമാണ്. അതെല്ലാം നടപ്പിൽ വരുത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് എല്ലാവരും വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് അമ്മയ്ക്കെതിരെയുള്ള റിപ്പോർട്ടല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൽ അമ്മ എന്ന പേരിൽ ചില സ്ഥലത്ത് പരാമർശിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് അമ്മയ്ക്കെതിരായിട്ടുള്ള റിപ്പോർട്ടൊന്നുമല്ല. ഞങ്ങൾ അംഗങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അവർ കണ്ടെത്തിയ ഫൈൻഡിങ്സ്, അവർ പറഞ്ഞിട്ടുള്ള റെക്കമെൻഡേഷൻസ് എല്ലാം ഞങ്ങളുടെ അംഗങ്ങൾക്ക് കൂടി ഗുണപ്രദമാകുന്നതാണ്. പിന്നെ അതിനകത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളെ പറ്റി പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആരാണ് അതിനുവേണ്ടി അങ്ങനെയുള്ളൊരു കുറ്റകൃത്യം നടക്കുന്നത്, എവിടെ വെച്ചാണ്, ആർക്കാണ് അത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് കേസെടുത്ത് അന്വേഷണം, അങ്ങനെയുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന് തന്നെ.
എന്തൊരു നാടകമാണല്ലേ, നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ്. പക്ഷെ ഏതായാലും നമ്മൾ പ്രേക്ഷകർ ഒരു കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ്. സിനിമയ്ക്ക് പുറത്ത് ഈ അഭിനേതാക്കളുടെയൊക്കെ അഭിനയം കാണാൻ വേണ്ടി സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമല്ലേ. ഏതായാലും ഇന്നലെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി. ഇന്നലെ സ്ത്രീകളുടെ കാര്യം സംസാരിക്കുകയായതുകൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചല്ലേ ഡിസ്കസ് ചെയ്യുന്നേ, അപ്പൊ 2-3 സ്ത്രീകളുടെ റെസ്പോൺസും കൂടി വേണ്ടേ, അതുകൊണ്ട് മാത്രം രണ്ട് നടിമാരെയും കൊണ്ടാണ് വന്നത്. അതിൽ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുന്നത് പോലുമില്ല. പക്ഷേ ഈ നടിമാര് പറഞ്ഞത് അവർക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും ഇല്ലെന്നാണ്. അങ്ങനെ ഒരു ചീത്ത അനുഭവം ഇതുവരെ ഉണ്ടായിട്ടേ ഇല്ല. അവരുടെ സഹപ്രവർത്തകരിൽ നിന്ന് പോലും അവർ അങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ല. വളരെ മോശമായിട്ടുള്ളൊരു പ്രതികരണം. സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് പോലും ഇങ്ങനെയുള്ള പ്രതികരണം കേൾക്കുമ്പോഴാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. അറ്റ്ലീസ്റ്റ് അവർക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതെ ഇരിക്കായിരുന്നു, മൗനം പാലിക്കാമായിരുന്നു, അതെങ്കിലും ചെയ്തുകൂടായിരുന്നോ? അതെങ്ങനെയാന്ന് പറ. രാജാവ് അപ്പുറത്തിരിക്കുവല്ലേ, അപ്പൊ പരിവാരങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി സാധിക്കുമോ? ഏതായാലും രാജാവിന്റെ പ്രതികരണമാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇത് വെറും ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന്. ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അമ്മ എന്ന് പറഞ്ഞ സംഘടനയെ മുഴുവനായിട്ട് അങ്ങ് തേജോവധം ചെയ്യരുതെന്ന്. എന്ത് പുണ്യമാണാവോ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടന കാണിക്കുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ എന്ത് മഹത്വമാണാവോ ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയ്ക്കുള്ളത്? കഴിഞ്ഞ ദിവസം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആണ്, ഒരു സ്ത്രീയാണ്, അവർ പറയുവാണ് ഈ അമ്മയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ 1.5 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് കൂടെ കിടന്നു കൊടുക്കണമെന്ന്. ചോദിച്ചത് ആരാണെന്ന് അറിയാമോ? ഇടവേള ബാബു. എങ്ങനെ ഇരിക്കുന്നു? അമ്മയുടെ ഏറ്റവും മുതിർന്ന ഒരു ഭാരവാഹിയാണ്, ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഒരു ഭാരവാഹിയാണ് ചോദിച്ചത്. അതിൽ നിന്ന് തന്നെ എന്ത് വ്യക്തമാണ്? സ്ത്രീകൾക്ക് അമ്മയിൽ ചേരണമെന്നുണ്ടെങ്കിൽ എൻട്രി ഫീസ് ഇതാണ്, ഒന്നെങ്കിൽ 1.5 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ കൂടെ കിടന്നു കൊടുക്കണം. കൂടെ കിടന്നു കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മയിലെ അംഗത്വം സ്വീകരിക്കാൻ വേണ്ടി സാധിക്കും. എന്തൊരു മോശമായിട്ടുള്ളൊരു സംഘടനയാണ്. ഇത്രയും വിവരമില്ലാത്ത, ഇത്രയും വൃത്തികെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ തേജോവധം ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അത് സാധിക്കും? അത്രയും മോശപ്പെട്ട പ്രവൃത്തിയാണ്. അല്ലാതെ മഹത്തരമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ആ സംഘടന കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളർന്നു വരുന്നവരെ അടിച്ച് താഴെ ഇടുക, അഭിനയിക്കുന്നവർക്ക് അവസരം ഇല്ലാതെയാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സംഘടനയെ പിന്നെ എന്ത് പേരിട്ടാണോ വിളിക്കേണ്ടത്? അമ്മ എന്നുള്ള പേരൊക്കെ നിങ്ങളങ്ങ് മാറ്റിയിട്ട് മാമാന്നാക്ക്. കുറെ കമന്റുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ അമ്മ എന്ന് പറഞ്ഞ പേര് മാറ്റിയിട്ട് മാമാന്നാക്കണമെന്ന്. കറക്റ്റാണ്. മാമാപ്പണി ചെയ്യുന്നവരെ പിന്നെ അല്ലാതെ എന്തുവാണ് വിളിക്കേണ്ടത്?
പക്ഷെ ഇന്നലെ ഈ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് വേറൊരു റെസ്പോൺസ് ആണ്. ഞാൻ ആ ഒരു റെസ്പോൺസ് കാണിച്ചു തരാം.
കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുത്തിട്ടുള്ള മൊഴികൾ അപ്രസക്തമാണെന്ന് ഞാൻ പറയില്ല. 5 കൊല്ലം മുമ്പ് നടന്നാലും 10 കൊല്ലം മുമ്പ് നടന്നിരുന്നാലും അട്രോസിറ്റീസ്, ലൈംഗികമായ ചൂഷണം, അതൊരിക്കലും സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല. അതിന് നിയമ നടപടികൾ വരണം. ഇത് അമ്മ എന്ന് പറയുന്ന ഈ മെമ്പേഴ്സ് ഇനിയിപ്പോൾ ആരോപണങ്ങൾ ആർക്കെങ്കിലും നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെ.
എന്തൊരു മര്യാദയോട് കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതിനെയാണ് പ്രതികരണം എന്ന് പറയുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുക എന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്കെതിരെ വന്ന ആരോപണത്തിന് കൃത്യമായിട്ടുള്ള പ്രതികരണം കൊടുക്കണം, വ്യക്തമായിട്ടുള്ള പ്രതികരണം കൊടുക്കണം. പക്ഷെ ഇന്നലെ അമ്മയുടെ ഭാരവാഹികളുടെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായില്ല, സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് അത് ഉണ്ടായില്ല. വെറുതെ വേഗമായിട്ട് വന്ന് എന്തൊക്കെയോ സംസാരിച്ചിട്ട് എഴുന്നേറ്റ് പോയി. ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്, ഇത് പൊതുവായിട്ട് നടക്കുന്ന സംഭവമാണ് എന്ന് പറഞ്ഞു. പക്ഷേ സിദ്ദിഖ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. അവർ സംസാരിച്ചതിനോടുള്ള എല്ലാ വിയോജിപ്പും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റ് ആണ്. ഇത് പൊതുവായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. എല്ലാ മേഖലകളിലും നടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ സിനിമാ മേഖലയിൽ നടക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രം പോരെ? എന്തിനാണ് ഇതിനെയൊക്കെ പൊതുവായിട്ട് കാണുന്നത്? കൂടാതെ തന്നെ വേട്ടക്കാരുടെ പേര് അത് പറയണമായിരുന്നു, അത് വെളിപ്പെടുത്തണമായിരുന്നു. ഇപ്പൊ സിദ്ദിഖിനെ പോലെയുള്ളവർ ഇങ്ങനെ വന്ന് അഭിനയിക്കുന്നത് എന്തുകൊണ്ടാണ്? വേട്ടക്കാരുടെ പേര് ആരും പുറത്തു പറയാത്തത് കൊണ്ടാണ് അല്ലേ? സർക്കാർ അത് പുറത്തു വിടാത്തത് കൊണ്ടല്ലേ ഇത്രയധികം അഭിമാനത്തോടു കൂടി ഇത്രയധികം പ്രൗഡായിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നത്? ഞാൻ അതിനകത്തൊന്നും ഇൻവോൾവ് അല്ല എന്നുള്ള രീതിയിൽ വന്ന് സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ പിടിക്കപ്പെടില്ല, സർക്കാർ പേര് പുറത്തു വിടില്ല എന്നുള്ള കാരണം കൊണ്ടല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് നമ്മുടെ സർക്കാർ തന്നെയാണ്. ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, അതിനുശേഷം വേട്ടക്കാരുടെ പേര് പുറത്തു വിടാതെ ഇരിക്കുക. അതിനെക്കാട്ടി വലിയൊരു ചതി എന്താണുള്ളത്? ഇങ്ങനെ ഇത്രയും വൃത്തികേടുകളിൽ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരുടെ പേര് പുറത്തു വിടുന്നില്ല എന്നതിനെക്കാട്ടിൽ വലിയ ചതി എന്താണുള്ളത്? അപ്പൊ അമ്മ സംഘടന ചെയ്യുന്നതിനെക്കാട്ടി വലിയൊരു ചതിയാണ് നമ്മുടെ സർക്കാർ കാണിക്കുന്നത്. അപ്പൊ ഇത്രയും വലിയ തോന്നിവാസം കാണിക്കുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കാനും അവരെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാരും ശ്രമിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. ഇതുപോലെയുള്ള വേട്ടക്കാരന്മാർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല.